ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓർക്കാട്ടേരി അയ്യപ്പ ക്ഷേത്ര നവീകരണ കലശം മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ആറ് ദിവസങ്ങളിലായി പാറോളിയില്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെയും പുരുഷോത്തമൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനേഴിന് അഞ്ച് മണിക്ക് ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യും. മലബാർ ദേവസ്വം ബോർഡ് അംഗം ടി എൻ കെ ശശീന്ദ്രനെ ചടങ്ങിൽ ആദരിക്കും. ഇരുപത്തി ഒന്നിന് സമാപന പരിപാടി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ കലാപരിപാടികളും ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ നടക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമൊക്കെ കഴിയുമ്പം അതിൻ്റെ ഒരു ജീവസ് അല്ലെങ്കിൽ അതിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുമെന്നാണ് ഈ ജ്യോത്സ്യരും അങ്ങനെയുള്ള ദൈവജ്ഞന്മാർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായ ഒരു പന്ത്രണ്ട് വർഷം വർഷം കഴിയുമ്പോൾ അതിൻ്റെ ചൈതന്യം കൂട്ടുക, ദേവൻ്റെ ചൈതന്യം കൂട്ടുക, അതുപോലെ പ്രദേശത്തിന് ഗുണകരമാകുന്ന രീതിയിൽ മാറ്റിയെടുക്കണം എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെയാണ് നവീകരണ കലശം. നമ്മളെ നമ്മളെ സംബന്ധിച്ച് രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ക്ഷേത്രം സ്ഥാപിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. പിന്നെ അതിന് ഇടയ്ക്കുള്ള കോവിഡ് മറ്റ് പല കാരണങ്ങൾ കൊണ്ട് അതിങ്ങനെ വൈകിപ്പോയതാണ്. ഇപ്പം മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തി രണ്ട് വരെ ആറ് ദിവസങ്ങളിലായിട്ടാണ് ഈ നവീകരണ കലശം നടക്കുന്നത്. ഈ ആറ് ദിവസങ്ങളിലും ക്ഷേത്ര ചടങ്ങുകൾ, നവീകരണ കലശത്തിനുള്ള ഓരോ വിവിധ ചടങ്ങുകൾ, വിശേഷ പൂജകൾ ഒക്കെ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ എല്ലാ ദിവസവും ഈ ഇതിൽ പങ്കെടുക്കുന്ന, നവീകരണ കലശത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്കുള്ള പ്രസാദ ഊട്ട് ഒക്കെയുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഏകദേശം ഉച്ചയോടെ നവീകരണ കലശ വിശേഷ പൂജകളൊക്കെ സമാപിക്കും. അത് കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ പ്രഭാഷണം, ഈ ആറ് ദിവസങ്ങളിലും പ്രഭാഷണമുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു എട്ട് മണി ഒൻപത് മണിയുടെ ഇടയിലായിട്ട് കലാപരിപാടികൾ, വിവിധ കലാപരിപാടികളും പ്ലാൻ ചെയ്തിട്ടുണ്ട്.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കൽപ്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.